ദേ നിന്റെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും, പല്ല് 32 ഞാൻ അടിച്ചു പൊളിക്കും, നിന്റെ കുടുംബം ഞാൻ ഒന്നടങ്കം ഇല്ലാതാക്കും, നിന്റെ തറവാട് ഞാൻ കുട്ടിച്ചോറാക്കും. ഇങ്ങനെ ഒരുപാട് പദപ്രയോഗങ്ങൾ നമ്മൾ നേരത്തെ പഴയ തലമുറ കേട്ടിരുന്നെങ്കിലും അതൊക്കെ കേവലം ഭീഷണിയിലായി മാറുമെങ്കിൽ ഞെട്ടിപ്പിക്കുന്നു പുതുതലമുറ. നിന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞാൽ ശരിക്കും തലമണ്ട അടിച്ചു പൊട്ടിച്ച് ഒരു പൊന്നു മോനെ മരണത്തിലോട്ട് തള്ളിവിട്ടത് 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണെന്നോ അത്ഭുതപ്പെടുകയല്ലാതെ വഴിയില്ല. സമൂഹത്തിന്റെ ഇത്തരം ആക്രമങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ അതിന്റെ പുറകിൽ ലഹരി തിരയുകയാണെങ്കിൽ, ഇവിടെ ഞാൻ ലഹരി ഒരു ആരോപണമായി പറയുന്നില്ല. എന്നാൽ നമ്മൾ ചേർത്തി വായിക്കേണ്ടത് മറ്റൊരു ജില്ലയിൽ, ഞാൻ ബോധപൂർവ്വ ജില്ലയുടെ പേര് പറയുന്നില്ല, മറ്റൊരു ജില്ലയിൽ ഇതേപോലെ 10ാം ക്ലാസ്സുകാരുടെ സെൻഡ് ഓഫ് ദിവസം ലഹരി പാർട്ടി നടത്തിയെന്നും സ്റ്റേജിന് പുറകിൽ നിശ്ചിത ഗ്രാം കഞ്ചാവ് പിടിച്ചു എന്നും അതിലൊരു ആളെ കഞ്ചാവ് നൽകിയ ആളെ ആ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്തയൊക്കെ ഇതിനോട് ചേർത്ത് വായിക്കണം. ലഹരി വല്ലാതെ സമൂഹത്തെ പിടിച്ചുകൂടുന്നു. എന്നാൽ ഞാൻ ഈ പറയപ്പെട്ട താമരശ്ശേരിയിലെ നമ്മുടെ ഒരു പിഞ്ചുമോൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഞാൻ ലഹരി ആരോപിക്കുന്നില്ല. എന്നാൽ സമൂഹത്തെ നടുക്കിക്കളയുന്ന, നമുക്ക് ഉത്തരം കിട്ടാത്ത രീതിയിൽ പൊതുസമൂഹം മാറിയിരുന്നതിന് പല കാരണങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഒരു കാര്യം തീർത്ത് പറയാം, ഇവിടെ താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട നമ്മുടെ പിഞ്ചുമോന്റെ കുടുംബത്തിന് നീതി കിട്ടണമെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ സാധാരണ ചിന്തിക്കൽ പ്രതികളായ ആളുകളെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണമെന്നാണ് സാധാരണ നമ്മൾ പറയാറ്. എന്നാൽ ഒരു വേള ഈ ഉള്ളവൻ പലതവണ മനസാക്ഷിയോട് ചോദിക്കുമ്പോഴും അങ്ങനെ പറയാൻ കഴിയുന്നില്ല. കാരണം 5 പേര് നാളെ സമൂഹത്തിന്റെ ഭാവിയുടെ വരദാനമായി വളർന്നു വരേണ്ട പിഞ്ചു മക്കളാണ് ഇത് ചെയ്തതെങ്കിൽ എനിക്ക് ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യം പലപ്പോഴും കിടക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന കുഞ്ഞുങ്ങളെ സാധാരണ നമ്മൾ ജുവൈൻ ഹോമിലോട്ട് പറഞ്ഞയക്കുകയും അവരെ നല്ല നടപ്പിന് വിധേയമാക്കുകയുമാണ് ചെയ്യുമെങ്കിൽ സത്യത്തിൽ ഒട്ടും കുറഞ്ഞു പോകാത്ത ശിക്ഷ തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയും അവരെ തന്നെ സമൂഹത്തിന് നാളെ ഗുണകരമായ രീതിയിൽ അവരുടെ സ്വഭാവത്തെ പരിവർത്തനം ചെയ്യാൻ കഴിയും വിധം ഏതാണ്ട് നല്ല നടപ്പ് വലിയൊരു കാലയളവിൽ അവർക്ക് ശിക്ഷ കൊടുക്കുന്നത് പുറം ലോകത്തോക്ക് തുറന്നുവിടാതെ ആ കുഞ്ഞുങ്ങളെ പരിവർത്തനത്തിന് വിധേയമാക്കും വിധം ഒരു വലിയ ശിക്ഷ തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോഴാണ് മറ്റു കുഞ്ഞുങ്ങൾക്ക് അത് നല്ല നടപ്പായി മാറുകയുള്ളൂ എന്ന് വിനീതമായ അഭിപ്രായം തുറന്നു പറയാതെ വഴിയില്ല. മാത്രവുമല്ല, നമ്മളൊക്കെ ഒരുപാട് കൊലപാതകങ്ങൾ കാണുകയും ഒരു പ്രത്യേക വൈകാരിക തലത്തിൽ വൈകാരിക ക്ഷോഭത്തിൽ നൈമിഷികമായിട്ടാണ് ചെയ്തു പോകാറെങ്കിൽ അത്ഭുതപ്പെടുത്തുന്നു. സമൂഹ മനസാക്ഷിയെ നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം മറ്റൊന്നുമല്ല, നേരത്തെ ഒരു കൂട്ടി പ്ലാൻ ചെയ്യുകയും ഇങ്ങനൊരു കുറ്റകൃത്യം ചെയ്താൽ കൂട്ടക്കൊലയിൽ വലിയ ശിക്ഷയൊന്നും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് ഒരുങ്ങിയിട്ടാണ് നമ്മളെ പിള്ളേരിത് ചെയ്തത് എന്നത് വലിയ അളവിൽ നമ്മളെ ചിന്തിപ്പിക്കേണ്ടിയിരിക്കുന്നു. സാന്ദർഭികമായൊരു കാര്യം കൂടി ചൂണ്ടിക്കട്ടെ. രാഷ്ട്രീയമായോ മതപരമായോ അതിൻ്റെ ഉൾപ്പിരിവുകൾ ശരി തെറ്റുകളിലേക്ക് വലിയ വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്ന നമ്മൾ ചെറിയൊരളവെങ്കിലും നമ്മുടെ എനർജി സമൂഹത്തെ കാർന്നു തിന്ന ഈ കുഞ്ഞുങ്ങളിൽ വളർന്നു വരുന്ന ലഹരിയും മറ്റ് ഈഗോയിസവും ഒക്കെ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് പോലും മനസ്സിനെ പിടിച്ചു നിർത്താനുള്ള കെൽപ്പില്ലായ്മ ഈ പുതുതലമുറ കൊണ്ട് അതിനെ കൃത്യമായ ബോധവൽക്കരണം ലഹരിക്കെതിരെയും ഇത്തരം കുറ്റകൃത്യങ്ങളെ വളരെ ലാഘവത്തോടെ മൈന്യൂട്ടായിട്ട് ഒരു ഐസ്ക്രീം വിതരണം ചെയ്യുന്ന രീതിയിൽ കഠാര വിതരണം ചെയ്യുന്ന അവർ പുറകിലുള്ള ശക്തികളെയും ഇത്തരം രക്ഷിതാക്കൾ വലിയ ഗൗരവത്തിൽ ഈ കാര്യം എടുക്കേണ്ടതുണ്ട്. ഒരു കാര്യം ആവർത്തിക്കുന്നു, ആ കുഞ്ഞുങ്ങളെ നല്ല നടപ്പിന് വലിയൊരു കാലത്തേക്ക് പറഞ്ഞയക്കുക വഴി അവരുടെ ഭാവിയും പിന്നീടുള്ള കുഞ്ഞുങ്ങൾക്ക് വലിയൊരു മെസ്സേജ് നൽകാൻ നമ്മുടെ നീതിപീഠത്തിന് കഴിയട്ടെ. അതിനുവേണ്ടി.